ചോദ്യം നമ്പർ 454, ശ്രീമതി CK ആശ, ബഹുമാനപ്പെട്ട ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി.
സർ, ഉണ്ട്. ലീഗൽ മെട്രോളജി വകുപ്പിൽ താലൂക്ക് തലത്തിൽ ഇൻസ്പെക്ടർ ഓഫീസുകൾ, അസിസ്റ്റന്റ് കൺട്രോളർ ഓഫീസുകൾ, ജില്ലാ തലത്തിൽ ഡെപ്യൂട്ടി കൺട്രോളർ ഓഫീസുകളും പ്രവർത്തിക്കുന്നു സാർ. ഞാനിത് ടേബിൾ ചെയ്യാം sir.
Yes, thank you. Shrimati CK Asha.
Sir, അളവ് തൂക്ക ഉപകരണങ്ങൾ ലീഗൽ മെട്രോളജി വകുപ്പ് പരിശോധിച്ച് അതിനെ കൃത്യത ഉറപ്പുവരുത്തിയതിനു ശേഷം സീൽ ചെയ്ത് അവർക്ക് തിരിച്ചു നൽകിയതിനു ശേഷം അവയിൽ കൃത്രിമം നടക്കാറുണ്ടോ? ഉണ്ടെങ്കിൽ അത് തടയാൻ സർക്കാർ എന്ത് നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാക്കാമോ?
Yes yes minister.
Sir, അളവ് തൂക്ക ഉപകരണങ്ങളിലെ കൃത്രിമം തടയുന്നതിനായി വ്യാപാര സ്ഥാപനങ്ങളിൽ മിന്നൽ പരിശോധന നടത്താറുണ്ട്. എല്ലാ വർഷവും ത്രാസിൻ്റെ കൃത്യത ഉറപ്പുവരുത്തി ലെഡ് ആൻഡ് വയർ ഉപയോഗിച്ച് മുദ്ര ചെയ്യുകയാണ് ഇപ്പോൾ ചെയ്തു വരുന്നത്. ലെഡിൻ്റെ ഭാഗം ചൂടാക്കി ലൂസാക്കി വയർ ഇളക്കി മാറ്റാനുള്ള സാധ്യത നിലവിലുള്ളതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് തടയുന്നതിനായി പുതിയ സ്പെഷ്യൽ ടാഗ് ഉപയോഗിച്ചുകൊണ്ടുള്ള സീലിംഗ് നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
Yes.
Polycarbon material കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഈ സ്പെഷ്യൽ സീൽ ഇളക്കി മാറ്റാൻ ശ്രമിച്ചാൽ പൊട്ടിപ്പോകാനിടയുണ്ട്. ഇത് സീൽ ടാമ്പർ ചെയ്യുന്നത് തടയുന്നു. ആദ്യഘട്ടത്തിൽ 3 താലൂക്കുകളിൽ സ്പെഷ്യൽ ടാഗ് ഉപയോഗിച്ചുകൊണ്ടുള്ള സീലിംഗ് നടപ്പാക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത് sir.
Second question.
Sir, അളവിലും ഗുണമേന്മയിലും വളരെ വലിയ തട്ടിപ്പ് നടക്കുന്ന ഒരു കേന്ദ്രമാണ് ഈ പെട്രോൾ പമ്പുകൾ. പെട്രോൾ പമ്പുകളിലെ വെട്ടിപ്പ് തടയുന്നതിന് എന്തൊക്കെ നടപടികളാണ് ലീഗൽ മെട്രോളജി വകുപ്പ് സ്വീകരിച്ചിട്ടുള്ളതെന്ന് വ്യക്തമാക്കാം.
Sir, thermometer calibration unit, water meter calibration unit, fluorometer calibration unit, petroleum ഉൽപ്പന്നങ്ങളുടെ പമ്പിങ്ങിലെ കൃത്യത ഉറപ്പുവരുത്തുന്നതിന് എന്നിവ പ്രവർത്തനം ആരംഭിച്ചത് ഈ സർക്കാരിൻ്റെ കാലയളവിലാണെന്നുള്ള കാര്യം ഈ സഭയെ ഞാൻ അറിയിക്കുകയാണ് സർ. പെട്രോൾ ഡീസൽ പമ്പുകളിൽ OTP സംവിധാനത്തിലൂടെയാണ് കാലിബ്രേഷൻ നടത്തുന്നത്. കൃത്യത ഉറപ്പാക്കിയ പമ്പുകൾ ഉദ്യോഗസ്ഥരുടെയും കമ്പനി പ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ ബന്ധപ്പെട്ട ഓയിൽ കമ്പനിയുടെ OTP enter ചെയ്യുന്നതിന് ശേഷമേ സീൽ ചെയ്യാൻ കഴിയൂ. ഇപ്രകാരം സീൽ ചെയ്യുന്ന പമ്പിൻ്റെ K factor സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തും. വീണ്ടും OTP ലഭിച്ചാൽ മാത്രമേ മെഷീനിൽ അളവ് വ്യത്യാസപ്പെടുത്താൻ കഴിയൂ എന്നതിനാലും അങ്ങനെ ചെയ്താൽ K factor മാറുമെന്നതിനാലും അളവിൽ കൃത്രിമം കാണിച്ചാൽ വളരെ വേഗം കണ്ടെത്താൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. കൂടാതെ പമ്പിൽ സൂക്ഷിച്ചിട്ടുള്ള അളവ് പാത്രം ഉപയോഗിച്ച് പൊതുജനങ്ങൾക്ക് അളവ് പരിശോധിക്കാവുന്നതാണ് sir.
Shri PS Supal ചുമതലപ്പെടുത്തിയ പ്രകാരം Shri GS Jayalal.
Sir, സംസ്ഥാനത്തെ ആശുപത്രികളിലും മറ്റാരോഗ്യ സ്ഥാപനങ്ങളിലും ഉപയോഗിക്കുന്ന തെർമോമീറ്ററുകളും സ്ഫിഗ്മോമാനോമീറ്ററുകളും ലീഗൽ മെട്രോളജി വകുപ്പ് കൃത്യത ഉറപ്പുവരുത്താറുണ്ടോ? ഇതിനായി എന്തൊക്കെ നടപടികളാണ് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുള്ളത്?
Yes minister.
Sir, തെർമോമീറ്ററുകളും സ്പിഗ്മോമീറ്ററുകളും കാലിബ്രേറ്റ് ചെയ്യുന്നതിനായി എറണാകുളം ലീഗൽ മെട്രോളജി ഭവനിൽ ലാബ് സജ്ജീകരിച്ചിട്ടുണ്ട്. നിലവിൽ മേപ്പടി ഉപകരണങ്ങളുടെ ആദ്യ പരിശോധനയാണ് ഒറിജിനൽ വെരിഫിക്കേഷൻ ഇപ്പോൾ നടക്കുന്നത്. പുനഃപരിശോധന റീവെരിഫിക്കേഷൻ നടത്തുന്നതിനായി കൂടുതൽ ലാബറട്ടറി സൗകര്യങ്ങളും മാൻ പവറും ആവശ്യമായി വരുന്നതാണ്. ഇത്തരം പരിശോധന നടത്തുന്നതിനുള്ള നിയമപരമായ അധികാരം ലീഗൽ മെട്രോളജി വകുപ്പിൽ നിക്ഷിപ്തമാണ്.
Shri V Sasi.
Sir, സംസ്ഥാനത്തെ ഇലക്ട്രിസിറ്റി മീറ്ററുകളും വാട്ടർ മീറ്ററുകളും കാലിബ്രേറ്റ് ചെയ്യുന്നതിനുള്ള നിയമപരമായ അധികാരം ലീഗൽ മെട്രോളജി വകുപ്പിനുണ്ടോ? ഉണ്ടെങ്കിൽ അപ്രകാരം ചെയ്യാറുണ്ടോ? അളവ് തൂക്ക ഉപകരണങ്ങൾ മുദ്ര വയ്ക്കാനുള്ള അധികാരം കേന്ദ്ര സർക്കാർ സ്വകാര്യ ഏജൻസികൾക്ക് നൽകിയ കാര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ലീഗൽ മെട്രോളജി വകുപ്പിനെ ഇതെങ്ങനെ ബാധിക്കുന്നുവെന്ന് വ്യക്തമാക്കണം.
Yes minister.
Sir, electricity മീറ്ററിൻ്റെ വെരിഫിക്കേഷൻ കേന്ദ്ര സർക്കാർ 2011-ലെ ലീഗൽ മെട്രോളജി ജനറൽ റൂൾസിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ആയത് ഉൾപ്പെടുത്താൻ കേന്ദ്ര സർക്കാരിലേക്ക് പ്രപ്പോസൽ സമർപ്പിച്ചിട്ടുണ്ട്. എറണാകുളത്തുള്ള സെൻട്രൽ ലാബിൽ വാട്ടർ മീറ്റർ കാലിബ്രേഷൻ ലാബിൽ വാട്ടർ മീറ്റർ വെരിഫിക്കേഷനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എന്നാൽ പരിശോധന വ്യാപകമാക്കുന്നതിന് കൂടുതൽ ലാബ് സൗകര്യങ്ങളും മാൻ പവറും ആവശ്യമാണ്. 2009-ലെ ലീഗൽ മെട്രോളജി ആക്ട് സെക്ഷൻ 24 പ്രകാരം government approved test centre licence എടുക്കുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് അളവ് തൂക്ക ഉപകരണങ്ങൾ വെരിഫിക്കേഷൻ നടത്താനുള്ള അധികാരം കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. എന്നാൽ ഇത്തരം സ്ഥാപനങ്ങൾ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
Shri Vazhoor Soman.
Sir, സ്വർണം ഉൾപ്പെടെയുള്ള ലോഹങ്ങളുടെ പ്യൂരിറ്റി നിർണ്ണയിക്കുന്നതിനുള്ള അധികാരവും അതിനുള്ള സംവിധാനവും ലീഗൽ മെട്രോളജി വകുപ്പിനുണ്ടോ? ഉണ്ടെങ്കിൽ ഇതിനായി എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്?
യെസ്.
സർ, സർക്കാരിൻ്റെ സ്വർണത്തിൻ്റെ പരിശുദ്ധി പരിശോധിക്കുന്നതിനായി സെൻട്രൽ ലാബിൽ gold assessing and testing laboratory സ്ഥാപിച്ചിട്ടുണ്ട്. നിലവിൽ ഉപഭോക്താക്കൾ ഹാജരാക്കുന്നതോ കോടതി നിർദ്ദേശിക്കുന്നതോ ആയ സ്വർണത്തിൻ്റെ ശുദ്ധത പരിശോധിച്ച് നൽകുന്നുണ്ട്. മേപ്പടി ലാബിന് National Accreditation Board for Laboratories accreditation ലഭിക്കുന്നതിനുള്ള നടപടികൾ പുരോഗമിച്ചു വരുന്നു. സ്വർണമൊഴികെയുള്ള ലോഹങ്ങളുടെ ശുദ്ധത പരിശോധിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ 2011-ലെ ലീഗൽ മെട്രോളജി റൂൾസിൽ നിലവിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതിനാൽ സ്വർണമൊഴികെയുള്ള ലോഹങ്ങളുടെ ശുദ്ധത പരിശോധിക്കുന്നതിന് വകുപ്പിന് നിലവിൽ അധികാരമില്ല.
Shri M Vincent.
Sir, ഓരോ വർഷവും ശരാശരി 50 കോടിയിലധികം രൂപ സർക്കാരിന് വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു വകുപ്പാണ് ലീഗൽ മെട്രോളജി വകുപ്പ്. സർ, എന്നാൽ വാഹനങ്ങളുടെ അപര്യാപ്തത മൂലം പരിശോധനകൾ കുറയുകയാണ്. ഇതുമൂലം ക്രമക്കേടുകൾ പൂർണ്ണമായും പിടിക്കുന്നതിനോ അതുവഴിയുള്ള സർക്കാർ ഉള്ള വരുമാനം നഷ്ടപ്പെടുന്നതിനോ തടയാൻ കഴിയുന്നില്ല. എൻ്റെ ചോദ്യം, ലീഗൽ മെട്രോളജി വകുപ്പിൽ വാഹനങ്ങളുടെ അപര്യാപ്തത മൂലം പരിശോധനകൾ കുറഞ്ഞിട്ടുണ്ടോ? ഇത് പരിഹരിക്കാൻ ഇത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ?
Yes.
ഇത് പരിഹരിക്കാൻ എന്ത് നടപടിയാണ് സർക്കാർ സ്വീകരിക്കുന്നത്?
Yes minister.
സർ, ലീഗൽ മെട്രോളജി വകുപ്പിൽ 45 വാഹനങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇതിൽ 8 വാഹനങ്ങൾ 2024-ൽ 15 വർഷം പൂർത്തിയാക്കിയതിനാൽ ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നിലവിൽ 37 വാഹനങ്ങളാണ് പരിശോധനയ്ക്കായി ഉപയോഗിക്കുന്നത്. അതിൽ 6 വാഹനങ്ങൾ ഈ വർഷം ഡിസംബറിൽ 15 വർഷം പൂർത്തിയാവുകയാണ്. വകുപ്പിൽ നിലവിൽ 83 ഇൻസ്പെക്ടർ ഓഫീസുകളും 18 അസിസ്റ്റന്റ് കൺട്രോൾ ഓഫീസുകളും 30 ഡെപ്യൂട്ടി കൺട്രോളർ ഓഫീസുകളും പ്രവർത്തിക്കുന്നു. ഈ ഓഫീസുകൾ പരിശോധനകൾ നടത്തുന്നത് നിലവിലുള്ള വാഹനങ്ങൾ കൈമാറി ഉപയോഗിച്ചിട്ടാണ്. ഇത് വകുപ്പിൻ്റെ പരിശോധനകളുടെ കാര്യക്ഷമത കുറയ്ക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് പരിഹരിക്കുന്നതിനായി കൂടുതൽ വാഹനങ്ങൾ ലഭ്യമാക്കാനുള്ള നടപടികൾ സർക്കാർ സ്വീകരിച്ചു വരുന്നു. ഇപ്പോൾ ഈ പ്രയാസങ്ങളെല്ലാം ഉണ്ടെങ്കിലും പരിശോധന നന്നായി നടക്കുന്നുണ്ട്.
Shri Chandrasekharan.
Sir, 2019-ലെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ നിയമത്തിൽ അനുശാസിക്കുന്നതനുസരിച്ച് ഉപഭോക്താക്കൾക്ക് അവരുടെ അവകാശങ്ങൾ പൂർണ്ണമായും ലഭ്യമാകുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുവാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുന്നുണ്ടോ?
Yes, Minister.
Sir, നടപടി സ്വീകരിക്കുന്നതിൻ്റെ ഓരോ ഭാഗമാണ് ഇവിടെ നേരത്തെ പറഞ്ഞ ആൻസറുകൾ. അത് കൃത്യമായി നടപടി സ്വീകരിച്ചു വരുന്നു.